അതുകൊണ്ട്
സാർ, എങ്ങനെയുണ്ടായിരുന്നു സിനിമ? എങ്ങനെയുണ്ടായിരുന്നു?
നല്ലൊരു ലൈറ്റ് ഫിലിം. അധികം ആഹോ ഓഹോ ഒന്നും പറയാനില്ല, പക്ഷെ നല്ലൊരു ലൈറ്റ് ഫിലിം, നല്ലൊരു കഥ. അത് ഇത് കഴിഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും പോയി കേക്ക് വാങ്ങിച്ച് തിന്നാൻ തോന്നുന്നുണ്ട്. ഒന്നും പറയാനില്ല.
സ്ക്രിപ്റ്റ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
എന്താ പറയാ,
സ്ക്രിപ്റ്റ് ഒക്കെ ഒരു പുതുമുഖമാണല്ലോ എഴുതിയിരിക്കുന്നത്.
പുതിയ ആ ഒരു പുതിയത് എന്നുള്ളത് തോന്നില്ല, പക്ഷെ സംഭവം അതിനൊരു കണക്ടിവിറ്റി എല്ലാം കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. She can improve a lot.
Sir, വളരെ പാവത്താനായിട്ടുള്ള ഒരു ക്യാരക്ടറായിരുന്നു സാറിന്റെ, ഡിഫറെന്റ് ആയിട്ട് ഇതുവരെ ചെയ്തത്.
അത് അതുകൊണ്ടായിരുന്നു ഞാനും സർപ്രൈസ് ആയി. എന്നോട് വന്ന് പടം ചെയ്യണമെന്നുള്ളത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എങ്ങനെ നാച്ചുറൽ ലുക്കിന് അഭിനയിക്കാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ട്. മറ്റേ എല്ലായിടത്തും പോലീസ് വേഷം സ്റ്റിഫായിട്ടുള്ളതില് ഇത് മനസ്സിൽ വെച്ചത്.
അതെ അതെ, മസിൽ പിടിച്ചുള്ള വേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുണ്ട്.
ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട കോമ്പിനേഷൻ ഞാനും മല്ലിക ചേച്ചി. ഇപ്പോഴത്തെ കോൺട്രവേഴ്സി കൂടി ആവുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ മല്ലിക ചേച്ചി മിസ് ചെയ്യുന്നുണ്ട് പടം കണ്ടു കഴിഞ്ഞിട്ട്. ശരി, thank you, thank you so much, thank you. ഇപ്പോഴത്തെ വെക്കേഷനൊക്കെ ഇരുന്ന് കാണാൻ പറ്റും. ആ വലിയ എവിടെയും ഇങ്ങോട്ടും പുകയൊന്നുമില്ല. എനിക്ക് എന്റെ ക്യാരക്ടർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ലൈറ്റായിട്ട് ചെയ്യുന്നൊരു ക്യാരക്ടർ തന്ന ഡയറക്ടറോടും റൈറ്ററിനും thank you, thank you so much. ഒരു ഡിഫറെന്റ് ഫിലിം
ഒരു മധുരിക്കുന്ന അല്ലേ, ശരിക്കും സ്വീറ്റ് ആയിട്ടുള്ള ഒരു
ഒരു സ്വീറ്റ് ഫിലിം. ഞാൻ കേക്ക് പോലെ ഒരു സ്വീറ്റ് ഫിലിം. അതിനകത്ത് റിവെഞ്ച്, റിവെഞ്ച്, കച്ചവടക്കാരുടെ റിവെഞ്ച് എല്ലാം കൂടെ കാണുന്ന
കൂടെ ശരിക്കും മല്ലിക ചേച്ചിക്കാണ് അഭിനയിച്ചിരിക്കുന്നത്.
മല്ലിക ചേച്ചി അല്ല പറഞ്ഞ മല്ലിക ചേച്ചിനെയും എന്റെയും കൂടെ കോമ്പിനേഷൻ കാണുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ മല്ലിക ചേച്ചി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു. Very nice. ഒരു അമ്മയും മകനും കൂടെ ഉള്ളൊരു
നല്ലൊരു ഇതായിരുന്നു. ലാസ്റ്റ് ആ സമയത്ത് കെട്ടിപ്പിടിക്കുന്ന ആ സമയത്തൊക്കെ ഉണ്ടല്ലോ.
I really miss controversy ഒക്കെ മാറ്റി വെച്ചേക്ക്, പക്ഷെ I really miss and I love her. Mallika ചേച്ചി കാണുന്നുണ്ടെങ്കിൽ I love you. Okay, I didn't say still. ഞാൻ എപ്പോഴും പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല. Anyway, thank you so much. God bless, God bless.